എന്താ സംഭവിക്കാന്ന് നോക്കാം. ലോകത്തിൽ മന്ത്രം ചൊല്ലി കത്തുപിടിപ്പിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ, ഒരാൾ മരിച്ചു, പിന്നെ ആകെയുള്ള ഞാൻ മാത്രമാ. ആ മതി. ആ എന്നാ കണ്ടു, റെഡിയല്ലേ? ആയാതമായാതം അപേക്ഷണീയം ഗതം ഗതം സർവമുപേക്ഷണീയം അലങ്കൃത മോചന കാവ്യ അലംഘനീയ കമലാസനാജ്ഞന. ഈ മന്ത്രം ചൊല്ലിയാൽ മതി, നിങ്ങൾക്കും കത്തിക്കാം. അപ്പൊ എന്ത് വേണം നമുക്ക് ആദ്യമായിട്ട് ഇനി എന്ത് കാണിക്കാം? ഞാൻ അടുത്ത മാജിക്ക് ഞാൻ പറഞ്ഞത് തിളച്ച് മറിയുന്ന എണ്ണ കൊണ്ട് കൈ നോക്കാൻ കൈ പൊള്ളൂലാണ് പറഞ്ഞില്ലേ? അലർജി മാറും. ആ ഇനി നന്നായിട്ടൊന്ന് വലിച്ചു കണ്ടാ, മേപ്പോട്ട് നോക്കിയാൽ നാല് നക്ഷത്രം നിന്ന് കറങ്ങണം കാണാം. അത്രേ ഉള്ളൂ. കണ്ട കണ്ട അമ്മല്ലേ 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 അമ്മല്ലേ. മാജിക്ക് മാജിക് എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. ഞാനും കാണിച്ചു തരാം ഒരു മാജിക്. എന്താ കാണിക്കാൻ പോകുന്ന മാജിക് എന്ന് ചോദിച്ചാൽ അവിടെ കുറച്ച് വിറകിന്റെ കഷ്ണങ്ങൾ ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ വിറകിന്റെ കഷ്ണം ഞാനൊന്ന് കത്തിക്കാൻ പോവാ. സാധാരണഗതിയിൽ ഇത് നിങ്ങൾക്കെല്ലാം കത്തുപിടിപ്പിക്കാൻ തീപ്പെട്ടി വേണം, മണ്ണെണ്ണ വേണം, ഗ്യാസ് ലൈറ്റർ വേണം, തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഉപകരണം വേണം അല്ലേ? പക്ഷേ ഞാനിവിടെ വെച്ച് കാണിക്കാൻ പോകുന്ന മാജിക് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് മാജിക്കാ. ഒന്ന്, ഇത് കത്തിക്കാൻ തീപ്പെട്ടി വേണ്ട, മണ്ണെണ്ണ വേണ്ട, ഗ്യാസ് ലൈറ്റർ വേണ്ട, തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന ഒരു ഉപകരണം ഉപയോഗിക്കുന്നില്ല. രണ്ട്, തിളച്ച് മറിയുന്ന എണ്ണ നമ്മുടെ കൈകൊണ്ട് ഇങ്ങനെ മുക്കിയെടുക്കാം. ഫെവിക്കോൾ നമ്മുടെ കയ്യിലെങ്ങനെ ഒട്ടിപ്പിടിക്കുക, അതേപോലെ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും, പക്ഷെ കൈ പൊള്ളൂല. കാണല്ലേ? രസമായിട്ട് കാണാം. അതാ പറഞ്ഞത്, കാണാത്ത കാഴ്ചകളൊക്കെയും കാണേണ്ടതാ. അപ്പൊ നമുക്ക് ഈ വിറകിന്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ വീണ്ടും അടുക്കി വെക്കാം. ഇതൊന്ന് പൊട്ടിച്ചു കിട്ടണം, അതിന് കത്തി കാണുന്നില്ല. ഒരു പ്രാവശ്യം ആവി പിടിച്ചോ 15 വർഷക്കാലം വാദം കോപിക്കലത്രേ വാദ അന്തകന ദേവതാരം. എന്റെ മുമ്പിൽ വരുന്ന ആർക്കെങ്കിലും മൂക്കടപ്പോ ജലദോഷമുണ്ടോ? അത് താൽക്കാലികമായ ആശ്വാസമല്ല, എന്നേക്കുമായിട്ട് ആ മൂക്കടപ്പോ ജലദോഷം ഇപ്പൊ ഇവിടുന്ന് അങ്ങ് മാറ്റി പോവാം. അപ്പൊ നമുക്ക് ഈ ചട്ടി ഇവിടെ വെക്കാം. ഇനി ഇത് കത്തിക്കാൻ നിങ്ങൾക്ക് തീപ്പെട്ടി വേണം, മണ്ണെണ്ണ വേണം, ഗ്യാസ് ലൈറ്റർ വേണം, തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഉപകരണം വേണം അല്ലേ? ഇത് കണ്ടോ, എന്റെ മാജിക് എന്ന് പറഞ്ഞാൽ മൂന്നേ മൂന്ന് കൂട്ടം മരുന്നുകളാ. ആദ്യമായിട്ട് ഇതിനകത്ത് ചട്ടിയിൽ ചേർക്കാൻ പോകുന്ന ഉൽപ്പന്നമാണ് ചൂടും കർപ്പൂരം, കട്ട കർപ്പൂരം എന്ന കർപ്പൂരം. ഈ കർപ്പൂരം ഞാൻ ഈ ചട്ടിയിലേക്ക് ചേർക്കുക. എന്താണെന്ന് വെച്ചാൽ അത് മാജിക്കും തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല. മറിച്ച് തീ കത്തുപിടിക്കുമ്പോൾ തീ കെട്ടുപോകാൻ പാടില്ല, അതിനുവേണ്ടി ചേർക്കുന്ന പരിപാടിയാ. അത് മതി, ഒരു ലേശം പൊടിക്ക് മതി. ആ അത് മതി. അതാ ഈ കർപ്പൂരം അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനിയാണ് മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം. രണ്ടാമതായിട്ട് ഞാൻ ഈ ചട്ടിയിലേക്ക് ചേർക്കാൻ പോകുന്ന ലേശം കരിഞ്ചീരകം പൊടിച്ചത്. ജീരകം പൊടിച്ചൊന്ന് മണത്ത് നോക്കി, കരിഞ്ചീരകം തന്നെ ആണോ എന്നറിയണ്ടേ? ആണ്, ഒന്ന് മണത്ത് നോക്കി. ഉസ്താദ് ഒന്ന് നോക്കി, കരിഞ്ചീരകം തന്നെയല്ലേ? ആ ഈ കരിഞ്ചീരകം പൊടിച്ച് ഒരു ലേശം ഞാൻ ഈ ചട്ടി ചേർക്കാം. മാജിക്കിന്റെ രണ്ടാമത്തെ ഘട്ടം. ഇത് മാജിക്കും തമ്മിൽ ഇതാണ് മാജിക്കിന്റെ മെയിൻ ഘട്ടം. ഇനി സാധാരണഗതിയിൽ നിങ്ങൾക്കെല്ലാം തീ കത്തിക്കാൻ തീപ്പെട്ടി വേണം, മണ്ണെണ്ണ വേണം, ഗ്യാസ് ലൈറ്റർ വേണം, തീ കൊണ്ട് സ്പാർക്ക് ചെയ്യുന്ന ഒരു ഉപകരണം, എന്തെങ്കിലും ഒരു ഉപകരണം വേണം അല്ലേ? എന്നാൽ ഞാനിത് കത്തിക്കുമ്പോൾ എന്റെ തീപ്പെട്ടി തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ എടുത്ത് മേലേക്ക് പൊന്തിച്ചു പിടിക്കാം. എന്റെ തീപ്പെട്ടി തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ ഇതെന്റെ തീപ്പെട്ടി. ഇതിന്റെ ചില ആൾക്കാർ ഒരു കെമിക്കലാണ്, ആസിഡ് ആണ്, ആസിഡ് മിക്സ് ആണ്, ആസിഡ് പവർ ആണ്, ഗ്ലിസറിൻ ആണ്, ഇങ്ങനെ പല പേരും പല രീതിയിലും പറഞ്ഞു കേൾക്കാം. എന്നാലും ഇപ്പൊ നമുക്ക് ഇത് ആസിഡ് കെമിക്കൽ എന്തെങ്കിലും ആണെങ്കിലോ ഇത് നമുക്ക് കുടിക്കാൻ പറ്റുമോ? കെമിക്കൽ ആണെങ്കിൽ എന്റെ കാര്യം സ്വാഹ. ആഹാ ഇതാ അപ്പൊ നേരെ കൈ കാണിക്കാൻ, നിങ്ങളൊന്ന് കൈ കാണിച്ച് രസമുണ്ടോന്ന് അറിയാനാ, വേറെ ഒന്നിനുമല്ല. ആ കുടിച്ചു, നല്ല രസമുണ്ടോ? അതാ കഴിഞ്ഞു. അങ്ങനെ അസ്രായേൽ വന്ന് എനിക്കത് കൂട്ടുന്നുണ്ട്. ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, എനിക്കൊരു കമ്പനി വേണ്ടേ? തേനാണ്, വേറെ ഒന്നല്ല കേട്ടോ. ചെറുതാ കൂടെ വേറെ മരുന്നും കൂടി ഇതിനകത്ത് ആടാണ്, അതുകൊണ്ടാ. അപ്പൊ ഒരു മൂന്നേ മൂന്ന് തുള്ളി തേന് ഞാൻ ഈ ചട്ടിയിൽ ഒഴിക്കാം. എന്താ സംഭവിക്കാന്ന് നോക്കാം. ലോകത്തിൽ മന്ത്രം ചൊല്ലി കത്തുപിടിപ്പിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ, ഒരാൾ മരിച്ചു, പിന്നെ ആകെയുള്ള ഞാൻ മാത്രമാ. ആ മതി. ആ എന്നാ കണ്ടു, റെഡിയല്ലേ? ആയാതമായാതം അപേക്ഷണീയം ഗതം ഗതം സർവം ഉപേക്ഷണീയം അലങ്കൃത മോചന കാവ്യ അലംഘനീയ കമലാസനാജ്ഞന. ഈ മന്ത്രം ചൊല്ലിയാൽ മതി, നിങ്ങൾക്കും കത്തിക്കാം. അപ്പൊ എന്ത് വേണം നമുക്ക് ആദ്യമായിട്ട് ഇനി എന്ത് കാണിക്കാം? ഞാൻ അടുത്ത മാജിക്ക് ഞാൻ പറഞ്ഞത് തിളച്ച് മറിയുന്ന എണ്ണയെ കൊണ്ട് കൈ മൂക്കാൻ കൈ പൊള്ളൂലാണ് പറഞ്ഞില്ലേ? ആ തിളച്ച് മറിയുന്ന തിളയ്ക്കുന്ന എണ്ണയാണ് ഈ ഇത് ദേവതാരം എന്ന് പറഞ്ഞാൽ ദേവന്മാർക്കെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഔഷധമാണ് ദേവതാരം. ഈ ദേവതാരത്തിൽ എല്ലാ മരുന്നും, ഏത് മരുന്ന് തൈലങ്ങളുണ്ടോ ആ തൈലത്തിലൊക്കെ ദേവതാരം ഒന്നുകിൽ മരം പൊടിച്ചിട്ട് തന്നെ ചേർക്കും, അതല്ലെങ്കിൽ ഇത് കത്തിച്ചതിന്റെ എണ്ണയും കെടുത്തി ചേർക്കും. അങ്ങനെ പല രീതിയിൽ പല ആൾക്കാരും പല രീതിയിലാണ് തൈലം ഉണ്ടാക്കുന്നത്. ഇത് നമുക്കിവിടെ ചേർക്കുന്നതിന് കാരണം നമ്മൾ ഇതിനകത്ത് ഓൾറെഡി ചേർത്താണ്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് തിളയ്ക്കുന്ന മരമാണ്, അത് കാണിച്ചു തരാം. ഇത് തിളച്ച് മറിയുന്ന മരമാണ്. ആ മരത്തിൽ വരുന്ന എണ്ണയുണ്ടാവും. ആ എണ്ണ നമ്മുടെ കൈകൊണ്ട് മുക്കിയെടുത്താൽ സാധാരണ ഈ എണ്ണ കൈകൊണ്ട് എണ്ണ വരുന്നില്ലേ, ഈ എണ്ണ നമ്മുടെ കൈകൊണ്ട് മുക്കിയ കൈ എന്തായാലും പൊള്ളൂല്ലേ? ഒന്ന് നല്ലപോലെ ഒന്ന് കത്തി പിടിച്ചോട്ടെ, നല്ലതുപോലെ ഒന്ന് കത്തി വരട്ടെ. എന്നിട്ടോ ഒരൊറ്റ പ്രാവശ്യം ഈ മുമ്പിൽ നിൽക്കുന്ന ആർക്കൊക്കെ മൂക്കടപ്പോ ജലദോഷമുണ്ടോ, താൽക്കാലികമായ ആശ്വാസമല്ല, എന്നേക്കുമായിട്ട് ആ മൂക്കടപ്പിനെ ഇപ്പൊ ഇവിടെ നിന്ന് മാറ്റി പോവാം. മൂക്കടപ്പെങ്ങാനും മാറിയിട്ടില്ലേ, നിങ്ങൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം ഞാൻ അങ്ങോട്ട് തരാം. മൂക്കടപ്പ് മാറ്റിയെടുക്കാനോ 10 പൈസ നിങ്ങൾ ചെലവഴിക്കേണ്ട, എന്റെ വക ഫ്രീ. അപ്പൊ നീ തിളയ്ക്കുന്ന മരം ശരിക്കും ഒന്ന് കാണാം നമുക്ക്. ഇതാ നേരത്തെ പറഞ്ഞത്, കാണാത്ത കാഴ്ചകളൊക്കെയും കാണേണ്ടതാ, കാണുന്ന മാത്രയിലോട്ടവും തുടങ്ങേണ്ടതാ. തിളച്ചു വരുന്നുണ്ടോ? ഈ എണ്ണ ഇങ്ങനെ മുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് കൈ കാണിച്ച്, ഇവിടെ കാണിക്കും. പൊള്ളുന്നുണ്ടോ? അത് നിങ്ങളുടെ കയ്യിലാവൂലേതാ? ഇത് കിട്ടുന്നുണ്ടോ നോക്ക്. ഇല്ലല്ലോ. അപ്പൊ എന്റെ കൈ പൊള്ളണ്ടേ? എന്റെ കൈ പൊള്ളണ്ടേ? ഇതാ നോക്ക് നോക്ക്, പൊള്ളുന്നുണ്ടോ? നല്ലപോലെ തിളച്ചു വരുന്നുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ കണ്ടാ? എന്താ തിളക്കണത്? ആ ചൂടൊക്കെ ഉണ്ടാവും, ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. തീ മുക്കി എടുക്കുന്ന നോക്ക്, പൊള്ളുന്നുണ്ടോ? അത് നിങ്ങളുടെ കയ്യിലാവൂല, എന്റെ കയ്യിൽ ഇങ്ങനെ ഇട്ട് പിടി, ഫെവിക്കോൾ ഇട്ട് പിടിക്കുന്ന പോലെ കയ്യിലിട്ട് പിടിക്കുന്നോ? പൊള്ളുന്നുണ്ടോ? അലർജി മാറ്റാനതാ. അലർജിക്ക് ഏറ്റവും നല്ല സാധനം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാ മോനെ, അലർജി രോഗത്തിന് ഒരു 10-12 ദിവസം ഞാൻ ആർക്കാണ് ആ ഒരു ഇതേപോലെ ഒരു 3-4 തുള്ളി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേക്കുക. പേടിക്കണ്ട, കഫക്കെട്ടും പോവും, അലർജിയും മാറും. ആ ഇനി നന്നായിട്ടൊന്ന് വലിച്ച് കണ്ടാ, മേപ്പോട്ട് നോക്കിയാൽ 4 നക്ഷത്രം നിന്ന് കറങ്ങണം കാണാം. അത്രേ ഉള്ളൂ. കണ്ട കണ്ട, അമ്മല്ലേ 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 അമ്മല്ലേ. ഇങ്ങനെ 12 ദിവസം മുടങ്ങാതെ വലിച്ചു കഴിഞ്ഞാൽ അലർജി രോഗം പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാം. ഒന്ന് കാണിച്ചു തൈലമല്ല, ഇത് 32 കൂട്ടം പച്ചമരുന്ന. നമ്മുടെ മനുഷ്യന്റെ ശരീരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ചില ആളുകൾക്കുണ്ട് കാലൊന്നും മടക്കാൻ പറ്റൂല, കാലൊന്നും മടക്കി നിവർത്താൻ പറ്റൂല, കാലിന്റെ മുട്ടിന് അസഹ്യമായ വേദന. എന്നിട്ട് കടന്നു പോരെ, ഇതേപോലെ മുട്ട് മടക്കി ഇരുത്തി പറഞ്ഞേക്കാൻ പൈസ മുടക്കണ്ട. കൈ പൊന്തിക്കാൻ പോലും പറ്റൂല, ഷോൾഡർ വേദന. കഴുത്ത് തിരിക്കാൻ പറ്റൂല, പെടലിക്ക് വേദന. തട്ടിഞ്ഞാർക്ക് വേദനക്കാരും നാലഞ്ച് വേദനക്കാരും വേണം. മടക്കാൻ പറ്റാതെ കാലിന്റെ മുട്ടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവര്.
ഇതേപോലെ അകവും പുറവും കൂടി.
എന്ത് സംശയത്തിനും വിളിക്കുക, അതിനകത്ത് നോട്ടീസ് ഉണ്ടാവും. ഏത് വേദനയ്ക്ക്, നമുക്ക് മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ ഒരു കാലിന്റെ മുട്ടുവേദന പറഞ്ഞിട്ടുണ്ടോ? ഒരു കൈമുട്ട് വേദന പറഞ്ഞിട്ടുണ്ടോ? അവർക്കെല്ലാം ഒരു ഷോൾഡർ വേദന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം സ്നേഹ സമ്മാനമായി കൊടുക്കാൻ പറ്റിയ ഒരു ഔഷധക്കൂട്ടാ ദേവതാര കുഴമ്പ്. അതുകൊണ്ട് ആ പുരാണം തന്നെ പറയുന്നത് ദേവദാരു ഘടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ വിനാശക എന്ന് പുരാണം പ്രതിപാദിക്കുന്ന ഔഷധങ്ങളിൽ വെച്ച് ഔഷധങ്ങളുടെ രാജാവായ ദേവതാരവും അതിന്റെ കൂട്ടത്തിൽ 32 കൂട്ടം പച്ചമരുന്നുകളും ചേർത്ത് തയ്യാർ ചെയ്യപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ഔഷധക്കൂട്ട ദേവതാര കുഴമ്പ്. ഇതെന്താ വെച്ചോട്ടെ, ഷോളർ വേദന പൊട്ടിക്കണം. മരുന്നിന്റെ വില 100 ഉറുപ്പയുള്ളൂ. 100 ഉറുപ്പ നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ തന്നെയാ. എന്തൊക്കെയാ? 1,12,237 കിലോമീറ്റർ നീളം വരുന്ന വെയിൻസ് രക്തക്കുഴലും 4444 നാഡീഞരമ്പുകളും 360 ജോയിന്റുകളും 206 അസ്ഥികളും 107 മർമ്മങ്ങളും 33 കശേരുക്കളാൽ നിർമ്മിതമായ ബാക്ക് ബോൺ നട്ടെല്ലും 900-ൽ പരം വരുന്ന ലിഗമെന്റുകളും 3.5 കോടി ഒന്നുകൂടി 3.5 കോടിയിലധികം വരുന്ന രോമകൂപങ്ങളും 12 അടങ്ങുന്ന മനുഷ്യന്റെ ശരീരമുണ്ടല്ലോ. ആ ശരീരത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നീര് നീർക്കെട്ടോ വേദനയുണ്ടോ, അത് മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ലതാ. അതാ പറയുന്നത്, കാൽമുട്ട് വേദന വന്നു പോയാൽ പിന്നെ നടക്കാനിരിക്കാനൊക്കുകില്ല പൊന്നെ. എന്താ ചെയ്യേണ്ടതുണ്ടോ? ഇതേപോലെ കഫക്കെട്ട് കണ്ടിട്ടുണ്ടോ? നല്ല കെട്ടില്ല.
എങ്ങനെയുണ്ട്?
പേടിക്കൊന്നും വേണ്ടല്ലോ.